ഒരാണ്ടുകാലം പ്രതീക്ഷാനിർഭരം കാത്തിരുന്ന 34-ാമത് സ്വലാത്ത് മജ്ലിസിന് വിതുര ജുമാ മസ്ജിദ് അങ്കണത്തിൽ നാളെ കൊടി ഉയരുന്നു. പ്രമുഖ ആലിമീങ്ങളും സദാത്യങ്ങളും നേതൃത്വം നൽകുന്നു. ഫെബ്രുവരി 16, 17, 18 തീയതികളിൽ വിതുര ജുമാ മസ്ജിദ് അങ്കണത്തിൽ. ഫെബ്രുവരി 17-ാം തീയതി ശനിയാഴ്ച വൈകുന്നേരം 4:30-ന് പൊതുസമ്മേളനം നമ്മുടെ പ്രിയങ്കരനായ MP advocate Adoor Prakash അവറുകൾ ഉദ്ഘാടനം ചെയ്യുന്നു. തദവസരത്തിൽ നമ്മുടെ പ്രിയങ്കരനായ MLA advocate G Stephen അവറുകൾ പ്രതിഭകളെ ആദരിക്കുന്നു. ഫെബ്രുവരി 17-ാം തീയതി ശാബാൻ 7 ശനിയാഴ്ച വൈകുന്നേരം 4:30-ന് പൊതുസമ്മേളനം വിതുര ജമാഅത്ത് പ്രസിഡന്റ് ജനാബ് PA Rasheed അവരുടെ അധ്യക്ഷതയിൽ ബഹുമാന്യനായ വിതുര ജുമാ മസ്ജിദ് ചീഫ് ഇമാം സയ്യിദ് മുസമ്മിൽ ഗോയ തങ്ങൾ ബാഫഖി അൽ അസ്ഹരി അവറുകൾ ദുആ ചെയ്യുമ്പോൾ ജമാഅത്ത് ജനറൽ സെക്രട്ടറി ജനാബ് M Saleem സ്വാഗതം ആശംസിക്കുന്നു. ഈ സമ്മേളനം ആറ്റിങ്ങൽ പാർലമെന്റ് അംഗം അഡ്വക്കേറ്റ് അടൂർ പ്രകാശ് MP അവറുകൾ സമുദ്ഘാടനം ചെയ്യുന്നു. തദവസരത്തിൽ പ്രതിഭകളെ ആദരിച്ചുകൊണ്ട് അരുവിക്കരയുടെ പ്രിയങ്കരനായ MLA advocate G Stephen അവറുകൾ പ്രതിഭകളെ ആദരിക്കുന്നു. ഈ പൊതുസമ്മേളനത്തെ ആശംസ അറിയിച്ചുകൊണ്ട് മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും വാർഡ് മെമ്പറുമായ അഡ്വക്കേറ്റ് VS Baburaj, Jamaat federation ജില്ലാ വർക്കിംഗ് പ്രസിഡന്റ് MA Taj ആരുടിയിൽ, Tholicode Jamaat vice president KN Ansar, Chettachal Jamaat president EM Naseer, Memala Jamaat president S Saleem, Vithura Muslim Jamaat charitable trust chairman A Ansari Haji, Jamaat ഉപദേശക സമിതി ചെയർമാൻ ഹാജി M Abdul Azeez Rawther, Madrasa PTA president M Shijufar, Swalath committee chairman M Shihabdeen, Jamaat audit committee chairman S Naeem Safar, സ്വാഗത സംഘം ചെയർമാൻ M Shihabdeen Vithura തുടങ്ങിയവർ സമ്മേളനത്തിന് ആശംസകൾ നേർന്നുകൊണ്ട് സംസാരിക്കുന്നു. സ്വലാത്തു മജ്ലിസിന്റെ അനുഗ്രഹ വർഷം പെയ്തിറങ്ങുന്ന ഈ മഹനീയ സദസ്സിലേക്ക് നിങ്ങളേവരെയും സ്നേഹപൂർവം സ്വാഗതം ചെയ്യുന്നു. വിശ്വാസി സമൂഹം പ്രതീക്ഷയോടെ കാത്തിരുന്ന 34-ാമത് സ്വലാത്തു മജ്ലിസിലേക്ക് നിങ്ങളേവരെയും ഹൃദയപൂർവം ക്ഷണിക്കുന്നു. വിതുര ജുമാ മസ്ജിദ് അങ്കണത്തിലേക്ക്.